ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, രഞ്ജിയേട്ടൻ്റെ ബർത്ത്ഡേ, അതായത് എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡ്. അതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ അടുപ്പ് കത്തിക്കുന്നില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന്. ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് പെട്ടെന്ന് റെഡിയായി അങ്ങോട്ടേക്ക് പോവുകയാണ്. പുറത്ത് നല്ല ചൂടും വെയിലും ഒക്കെ ആയതുകൊണ്ട് നേരെ നോക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് ഇറങ്ങിയത്. കുറേ ആയത് പെട്ടിയിൽ കിടന്ന് ബോറടിക്കുന്നു. ഇന്ന് പുറം ലോകമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ സെൻറ്റർ പോയിന്റിലോട്ടാണ് പോയത്. അവിടുന്ന് നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് ഒരു ഷർട്ടും പാൻറ്റും ഒക്കെ എടുക്കണം. പുല്ല്, കാറിന്ന് ഇറങ്ങിയപ്പോൾ സൺഗ്ലാസ് എടുക്കാൻ മറന്നു. നേരെ സ്പ്ലാഷിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് കയറിയതും പെട്ടെന്ന് തന്നെ ഷർട്ട് കിട്ടി, അതിന് പറ്റിയൊരു പാൻറ്റും കിട്ടി. അല്ലെങ്കിൽ ഈ ആണുങ്ങളൊക്കെ എത്ര പെട്ടെന്നല്ലേ സെലക്ട് ചെയ്ത് കഴിയുന്നത്. എനിക്കെങ്ങാനും ആയിരുന്നെങ്കിൽ നമ്മളിന്ന് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങും. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വരാൻ അശിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ നമ്മളിതാ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വെയിൽ കാരണം ഞാൻ ഓടി ചോലയിലേക്ക് കയറുവാണ്. എത്തിയതും ബർത്ത്ഡേ വകയായിട്ട് ഒരു ചോക്ലേറ്റ് ഒക്കെ കിട്ടി. പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. ഇഡ്ഡലിയും സാമ്പാറും. രാവിലെ ഒന്നും കഴിക്കാതെയാണല്ലോ വന്നത്. അപ്പം ഞാൻ രണ്ട് ഇഡ്ഡലിയും സാമ്പാറും എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്തു. ഹണി കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് വിശപ്പില്ലായിരുന്നു. എന്നാലും ടേസ്റ്റ് കൊണ്ട് ഞാനൊരു പീസ് കഴിച്ചു. പിന്നെ ദാശിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഫുഡ് പിന്നെ പറയണ്ടല്ലോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു, വറുത്ത ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് പിന്നെ ഐസ്ക്രീം വിത്ത് ബ്രൗണി. അങ്ങനെ ആകെ മൊത്തം വയർ ഓവർ ഫുള്ളായതുപോലെ ആയി. പിന്നെ വൈകുന്നേരം ഞങ്ങൾ തിരിച്ച് വക്രയ്ക്ക് പോവാണ്. ഇനി ഒരു പരിപാടി കൂടെ ഉണ്ട്.